ഓം നമ ശിവായ. ഓം ബ്രഹ്മാനന്ദവരപ്രദാ കുക്ഷിശാസ്ത പരാശരാ പരാശക്തിപുത്ര യോഗ യോഗാനന്ദവരപ്രദ യോഗീശ്വര സർവയോഗീന്ദ്രാദിഗണ.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഫെബ്രുവരി മാസം പത്താം തീയതി മുതൽ ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു. ജാതകത്തിൽ നന്മ ചെയ്യുന്ന ചില ഗ്രഹങ്ങളും ലഗ്നാധിപതികളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഉയർച്ച വന്നു ചേരും. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ധാരാളം നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. സങ്കടങ്ങളൊക്കെ മാറണം, ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകണം, അഭിവൃദ്ധികൾ ഒത്തിരി വന്നു ചേരണം. ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ച നമുക്ക് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്തണം. ജീവിതത്തിൽ സമാധാനം എന്താണ് എന്ന് അറിയാത്ത ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. എന്ത് ചെയ്തിട്ടും ഒത്തിരി ഒത്തിരി വഴിപാടുകൾ നടത്തിയിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചയും കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുകയാണ് ഇവർ. അവരുടെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുവാൻ പലവിധ വഴിപാടുകളുണ്ട്, ക്ഷേത്രദർശനങ്ങളുണ്ട്. അതൊക്കെ നേരാംവണ്ണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായും വലിയ വലിയ തലങ്ങളിൽ എത്തുവാൻ സാധിക്കും. വ്യാപാരത്തിൽ നേട്ടം വന്നു ചേരണം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം. പലർക്കും പല വിധേനയാണ് ആഗ്രഹങ്ങൾ. ചിലർക്കൊക്കെ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും തടസ്സങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. ജീവിതം എന്നും ഇങ്ങനെ തടസ്സങ്ങൾ നേരിട്ട് മനസ്സ് വിഷമിച്ച് വേവലാതിപ്പെട്ട് ജീവിക്കാനായിരിക്കും ചില നക്ഷത്രജാതകർക്ക് വിധി. അങ്ങനെ കരുതുന്നതിൽ യാതൊരു കാര്യവുമില്ല. നമ്മൾ പ്രയത്നിക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു ദിവസം പോലും അതിൽ ശ്രദ്ധിക്കാതെ ഇരിക്കരുത്. നന്നായി കഷ്ടപ്പെടുക. ഒരു ദിവസം നമ്മൾ നന്നായി ഒന്ന് ക്ലിക്കാകും, നമ്മൾ രക്ഷപ്പെടും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ നിഷ്പ്രയാസം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നാളെ ഫെബ്രുവരി മാസം പത്താം തീയതി ചില നക്ഷത്ര ജാതകർക്ക് അല്പം ദോഷസമയമാണ് എങ്കിൽ തന്നെയും മറ്റു ചില നക്ഷത്ര ജാതകർക്ക് വരുന്ന പതിനൊന്ന് ദിവസത്തിനകം ഒരു വലിയ നേട്ടം വന്നു ചേരും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയൊരു കുതിച്ചു കയറ്റം തന്നെയായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. മിഥുനൻ രാശിക്കാർക്കും കർക്കിടക രാശിക്കാർക്കും ചന്ദ്രാഷ്ടമമാണ് തുടർന്നുള്ള രണ്ട് ദിവസങ്ങളിൽ. ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ ഈ രണ്ട് രാശിക്കാരും അല്പം ശ്രദ്ധയോടുകൂടി നിൽക്കുക. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധ വേണം. ആപത്തുകൾ ഒന്നും വരാതെ സൂക്ഷിക്കുക. രാത്രികാല യാത്രകൾ ഒഴിവാക്കുക. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന മറ്റു ചില നക്ഷത്രജാതകരുമുണ്ട്. മിഥുനൻ രാശിക്കാർക്കും കർക്കിടൻ രാശിക്കാർക്കും അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്.
മിഥുനക്കൂറിലെ മകയിരം തിരുവാതിര, കർക്കിടകക്കൂറിലെ പുണർതം പൂയം ആയില്യം. ഈ നക്ഷത്രജാതകർ അല്പം കരുതലോടെ ഇരിക്കുക ഈ രണ്ട് ദിവസം. അതിനുശേഷം ഈ നക്ഷത്രജാതകർക്കും വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അങ്ങനെ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഗളാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന, ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ധനാഗമനം വന്നു ചേരും, ശത്രുവിജയം വന്നു ചേരും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ഇനി ഇവരുടെ കാലമാണ്. സകല ബുദ്ധിമുട്ടുകളും സകല സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. ഇവരുടെ ഭാഗ്യനാളുകൾ തന്നെയാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ജോലിയിൽ വലിയ വിജയം വന്നു ചേരും. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അത്രയേറെ ഉയർച്ചയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് സന്താന സുഖം വന്നു ചേരും. വാഹനം വാങ്ങാൻ യോഗം വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. യാത്രാവേളയിൽ ധനനഷ്ടം സൃഷ്ടിക്കാതിരിക്കുവാൻ സൂക്ഷിക്കണം. യാത്രാവേളയിൽ പോക്കറ്റടിയൊക്കെ ഉണ്ടാകാം, അതൊക്കെ സൂക്ഷിച്ച് മുന്നോട്ട് പോകുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഭാഗ്യത്തിൻ്റെ നാളുകളാണ്, രക്ഷപ്പെടുന്ന നാളാണ്, ഉയർച്ചയിൽ എത്തുന്ന നാളാണ്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് VISHU തന്നെ ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ സമ്മാനിക്കും. ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക്, രോഹിണി നക്ഷത്ര ജാതകർക്ക് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തം നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി സന്തോഷിക്കാൻ ഒരുപാട് ഒരുപാട് ഇടവരുന്ന സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും.
വഴിപാടുകൾ ചെയ്യണം. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുക. പാലഭിഷേകം ചെയ്യുക. ഏതെങ്കിലും രീതിയിൽ വീട്ടിൽ ഏതെങ്കിലും ഒരു മകനോ മകളോ അല്ലെങ്കിൽ മറ്റുള്ളവർ ആരെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ മനോദുഃഖങ്ങൾ ഉണ്ടാക്കുന്നു എങ്കിൽ, അവരുടെ സ്വഭാവ സവിശേഷതകളിൽ എന്തെങ്കിലും മാറ്റം വന്നു ചേരുന്നു എങ്കിൽ പാലഭിഷേകം ചെയ്യുക ശിവക്ഷേത്രത്തിൽ. അവരുടെ സ്വഭാവത്തിലൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേർന്ന് നിങ്ങളോട് അടുത്തു ചേർന്ന് നിൽക്കും. നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് അനുസരിച്ചവർ നിൽക്കും. പാലഭിഷേകം ചെയ്യുക ശിവക്ഷേത്രത്തിൽ. ഇളനീർ അഭിഷേകം ചെയ്യുക. ഇതൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും ഒക്കെ മാറി ഒരുപാട് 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 വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ശത്രു വിജയം വന്നു ചേരും. ധാരാളം ധനാഗമനമൊക്കെ വന്നു ചേരും. ആയില്യ നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം മകമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള സമയങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. വീട്ടിൽ ഐശ്വര്യവും സമാധാനവും വന്നു ചേരും. ധനം ധാരാളം വന്നു ചേരും. ഈശ്വര പ്രാർത്ഥനയിൽ സദാ മുഴുകിയിരിക്കേണ്ട സമയമാണ്. അതായത് ഈശ്വര പ്രാർത്ഥന കൂടെ വേണം എപ്പോഴും. മകനക്ഷത്ര ജാതകർക്ക് നല്ല സമയം തുടങ്ങുകയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. അടുത്ത നക്ഷത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യ നമ്പരുകൾ, നിങ്ങളുടെ ജാതകം, വർഷഫലം, വിഷുഫലം ഇവയൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, തീർച്ചയായും അയച്ചു തരുന്നതാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും സമൃദ്ധിയിലേക്കും അത്തം നക്ഷത്ര ജാതകർ എത്തും. ഇനി ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഭാഗ്യക്കുറിയൊക്കെ എടുക്കുന്ന ശീലമുള്ളവർക്ക്, വിശാഖ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ചു. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഇനി ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭാഗ്യമാണ് പൂരാട നക്ഷത്ര ജാതകർക്ക്. വിദേശ യാത്രയ്ക്കൊക്കെ യോഗം വന്നു ചേരും. വിദേശ രാജ്യത്തൊക്കെ നല്ല നിലയിൽ എത്തിച്ചേരുവാനുള്ള യോഗം വന്നു ചേരും. വിദ്യാഭ്യാസ ആവശ്യത്തിനാവാം വിദേശത്ത് പോകുന്നത്. അവിടെ നല്ലൊരു ജോലിയൊക്കെ കിട്ടുവാനും നല്ല ഒരു സാഹചര്യം അവർക്കവിടെ സൃഷ്ടിച്ചെടുക്കുവാനും സാധ്യമാകും. അടുത്ത നക്ഷത്രം ചതയമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരുപാട് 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 നന്മകൾ, ജീവിത വിജയങ്ങൾ ഇവർക്ക് വന്നു ചേരും. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ചില പരിഹാരങ്ങളൊക്കെ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർ അശ്വതിയായാലും കാർത്തികയായാലും രോഹിണിയായാലും പുണർതമായാലും ആയില്യമായാലും മകമായാലും ചെയ്തു തന്നെ മുന്നോട്ട് പോവുക. അത്തം നക്ഷത്ര ജാതകരും വിശാഖവും തൃക്കേട്ടയും പൂരാടവും ചതയവും ഒക്കെ ചെയ്യുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്തത് രേവതിയാണ്.
രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ കരുതുന്നതിനേക്കാൾ അപ്പുറം വലിയ ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. ആശിച്ചതൊക്കെയും നിങ്ങൾ സ്വന്തമാക്കും. ആശിച്ച് എന്താണോ നിങ്ങൾ ആശിച്ചത് അതൊക്കെ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർ നടത്തിയിരിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാലഭിഷേകം ചെയ്യുക, ശത്രുദോഷമൊക്കെ മാറിക്കിട്ടും. ഇളനീരഭിഷേകം ചെയ്യുക, ശത്രുവിജയമൊക്കെ വന്നു ചേരും. ധനാഗമനം ധാരാളം വന്നു ചേരും. ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ അടിക്കാനുള്ള സാധ്യത ഉണ്ടാകും. ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്യും. പിണങ്ങി നിന്നവർ ഇണങ്ങി വരും. സ്വർണ്ണാഭരണമൊക്കെ വാങ്ങുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് ഒക്കെയും. രേവതി നക്ഷത്ര ജാതകർക്കും നല്ല സമയമാണ്. ഇനി ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ഈ പരിഹാരം നിങ്ങൾ ചെയ്യുക. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരും ഒക്കെയും അശ്വതിയാണെങ്കിലും കാർത്തികയും രോഹിണിയും പുണർതവും ആയില്യവും മകവും അത്തവും വിശാഖവും തൃക്കേട്ടയും പൂരാടവും ചതയവും രേവതിയും ഈ പറഞ്ഞ പരിഹാരം, ഈ പറയുന്ന പരിഹാരം ചെയ്യുക. ശനിയാഴ്ച ദിവസം GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എല്ലാ ശനിയാഴ്ച ദിവസവും മുടക്കമില്ലാതെ ശനിയാഴ്ച ദിവസം GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വർഷത്തിൽ ഒരു തവണ നിങ്ങൾ നിങ്ങളുടെ നക്ഷത്ര ദിവസം, നിങ്ങളിപ്പോൾ അശ്വതി നക്ഷത്രമാണെങ്കിൽ ഈ അശ്വതി നക്ഷത്ര ജാതകർ നിങ്ങളുടെ നക്ഷത്ര ദിവസം, നക്ഷത്ര നാൾ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതുപോലെ തന്നെ നാഗക്ഷേത്ര ദർശനം നടത്തണം. ഇതൊക്കെ വലിയ മാറ്റങ്ങൾ നിങ്ങളിൽ വന്നു ചേരും. ഭാഗ്യം ഒരുപാട് നിങ്ങൾക്ക് വന്നു ചേരും. ഒരു ഗൃഹം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ വാങ്ങും. വീട്ടിൽ ഐശ്വര്യം വന്നു ചേരും, സമാധാനം വന്നു ചേരും, ധനം ധാരാളം വന്നു ചേരും. ഈശ്വര പ്രാർത്ഥനയിലൊക്കെ സദാ മുഴുകേണ്ട സമയമാണ്. ഒത്തിരി നന്മകൾ, ഒത്തിരി ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ചെമ്പട്ടണിഞ്ഞമ്മ ചെമ്പക.